നടപടികൾ.
ഇന്നലെ രാത്രിയാണ് വിവരം ലഭിച്ചത്. അതനുസരിച്ച് ഇന്നത്തെ ബാക്കി പരിപാടികളെല്ലാം റദ്ദ് ചെയ്തു. 4-5 മണ്ഡലങ്ങളിലെ പരിപാടികളായിരുന്നു. അതെല്ലാം മാറ്റിവെച്ചിട്ട് ഇന്ന് സംസ്ഥാനം ആചരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ആ ദുഃഖാചരണത്തിൻ്റെ ഭാഗമാണ്. ഇപ്പോൾ കാലത്ത് എയർപോർട്ടിലെത്തി മോർട്ടൽ റിമൈൻസ് എല്ലാം സ്വീകരിക്കും. ബന്ധുക്കളെയൊക്കെ അവിടെ വെച്ച് കാണാൻ പറ്റുന്നവരെ കാണും. തൃശ്ശൂർ മണ്ഡലത്തിൽ വീട്ടിലും പോകണം. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇന്ന് വൈകുന്നേരം ക്ഷേത്ര ദർശനം മാത്രം. നാളെ പ്ലാൻ ചെയ്ത പ്രകാരമുള്ള സ്വീകരണങ്ങളും അത് കഴിഞ്ഞ് തിരുവനന്തപുരത്തെ പരിപാടികളിലേക്ക് പോകും.
ഈ മരിച്ചവരുടെ കുടുംബത്തിന് എന്തെങ്കിലും ധനസഹായം അങ്ങനെ എന്തെങ്കിലും?
അല്ല, അതൊക്കെ കേന്ദ്ര സർക്കാർ തീരുമാനിക്കേണ്ടതല്ലേ. അതിപ്പോൾ കേരളത്തിലെ മാത്രമല്ലല്ലോ, മറ്റ് പ്രദേശങ്ങളിലെല്ലാം കണക്കിലെടുത്ത് തീർച്ചയായിട്ടും ഉണ്ടാവും.
ഈ ഇത്രയും ഇതിൽ പ്രിക്കോഷൻ അങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരുന്നു ഇത്രയും ആളുകൾ?
അല്ല, അത് നമുക്ക് പറയാനുള്ള അവകാശമില്ല. അത് അവിടുത്തെ സർക്കാർ പറയണം. അവിടുത്തെ എക്സ്റ്റീരിയർ മിനിസ്ട്രി ഈ ഫയറിൻ്റെ റീസൺ കണ്ടെത്തും. കണ്ടെത്തി അതിനകത്ത് അപാകതകളുണ്ടെങ്കിൽ അതിന് നേരെയാക്കുന്ന നടപടികളൊന്നും നമുക്കിടപെടാനൊക്കത്തില്ല. അതെല്ലാം അവിടുത്തെ സംവിധാനത്തിൽ, നമ്മുടെ സംവിധാനത്തിൽ അവരിടപെടില്ല എന്ന് പറയുന്നത് പോലെ തന്നെ. അപ്പോൾ ആ മര്യാദ നമുക്കുണ്ടാവണം. അവർ കണ്ടെത്താത്ത കാര്യങ്ങൾ നമ്മളിപ്പോൾ വിളിച്ച് പറയാൻ പാടില്ല. അവർ കണ്ടെത്തി നമ്മളെ അറിയിക്കട്ടെ. അതിനുശേഷം എന്താ അവരാവശ്യപ്പെടുന്ന നടപടികൾ അതിനകത്ത് ന്യായ അന്യായം നോക്കി എപ്പോഴും ഇതിൻ്റെ ഒരു ക്ഷതമേൽക്കുന്നവരുടെ കൂടെ നമ്മളിപ്പോൾ നിൽക്കുക, അതാണ് വേണ്ടത്. ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ വലിയൊരു സാമ്പത്തിക അവസ്ഥയ്ക്കൊരു വലിയ മാറ്റം കൊണ്ടുവന്ന സമൂഹമാണ് പ്രവാസ സമൂഹം.
ഇപ്പോൾ ഈ
അപ്പോൾ ആ ഒരു വിചാരത്തിനായിരിക്കും മുൻതൂക്കം.
തൃശ്ശൂർ ലോക്സഭ മണ്ഡലത്തിൽപ്പെട്ട പാലയൂർ ഒരാൾ മരിച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ എന്തെങ്കിലും?
അവിടെ പോകുന്നുണ്ട് ഞാൻ.
സുരേഷേട്ടാ, ഈ അവിടെ പരിക്കേറ്റ് ഉള്ള മലയാളികളുടെ അവസ്ഥ ഏത് നിലയിലാണ്?
എല്ലാം ഇവിടുന്ന് MOS പോയിട്ടുണ്ട്. അവിടുത്തെ സർക്കാരുണ്ട്. അവർക്കാണ് ഇതിനകത്ത് ഒരു പ്രയോറിറ്റൈസ് ചെയ്ത് അവരത് പ്രവർത്തിക്കുമ്പം നമുക്ക് കടന്ന് കയറി പ്രവർത്തിക്കാനുള്ള ആകെയുള്ളത് ഒരു ഡിപ്ലോമാറ്റിക് ടേബിളാണ്. അപ്പോൾ ആ ഡിപ്ലോമാറ്റിക് ടേബിൾ വഴി നമ്മുടെ external affairs ministry has been pressed into action. They are doing it wonderfully well.
കേൾക്കുന്നു.
Thank you.